നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ശാമുവേൽ കമലേശൻ്റെ കേസ് ചില മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ചാനലിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യുന്ന ക്രിസ്തീയ വിശ്വാസിയായ ശാമുവേൽ കമലേശൻ തൻ്റെ റെജിമെൻറ്റിൻ്റെ അമ്പലത്തിൽ പ്രവേശിക്കുന്നതിൽ അദ്ദേഹം വിമുഖത കാട്ടി. അത് ഒരു കേസായി തീർന്നു. അദ്ദേഹത്തെ ആർമിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഡൽഹി ഹൈക്കോടതി ആ പിരിച്ചുവിടൽ നടപടിയെ അംഗീകരിച്ചുകൊണ്ട് ഒരു വിധി പ്രസ്താവന നടത്തിയിരുന്നു. ആ ഒരു വിധി പ്രസ്താവനയ്ക്കെതിരെ സുപ്രീം കോടതിയിൽ ശാമുവേൽ കമലേശൻ കൊടുത്ത ആ ഒരു ഹർജി അത് സുപ്രീം കോടതി പരിഗണിക്കുകയും കഴിഞ്ഞ ദിവസം, അതായത് നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി സുപ്രീം കോടതി ഡൽഹി ഹൈക്കോടതിയുടെ വിധിയെ പിന്തുണച്ചുകൊണ്ട് ഒരു വിധി പ്രസ്താവന നടത്തുകയും ചെയ്തിരിക്കുകയാണ്. അതായത് ശാമുവേൽ കമലേശനെ ഇന്ത്യൻ ആർമിയിൽ നിന്ന് പിരിച്ചുവിട്ട നടപടിയെ ഡൽഹി ഹൈക്കോടതി നൽകിയ വിധി, ആ വിധിയെ സുപ്രീം കോടതി ശരിവച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് നമുക്ക് അറിവാൻ ഇടയായിത്തീരുന്നത്. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് തന്നെ, അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ നേരിട്ട് കേട്ട ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് പല വിധത്തിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നു. ഈ വ്യക്തി, അതായത് ശാമുവേൽ കമലേശൻ, അദ്ദേഹത്തിൻ്റെ റെജിമെൻറ്റിൻ്റെ ഒരു പരേഡുണ്ട് എല്ലാ സമയങ്ങളിലും. ഈ പറഞ്ഞ ആ റെജിമെൻറ്റിൻ്റെയാകുന്ന ഒരു ടെമ്പിളിലേക്ക് തൻ്റെ കൂടെ തൻ്റെ കീഴിലുള്ള പട്ടാളക്കാരെ നയിച്ചു കൊണ്ട് പോകേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. എന്നാൽ ഒരു ക്രിസ്ത്യൻ ആയതുകൊണ്ട് താൻ അമ്പലത്തിനകത്ത് പ്രവേശിക്കുകയില്ല എന്നും അമ്പലത്തിൻ്റെ മുമ്പിൽ വരെ പരേഡ് ചെയ്ത് അവരുടെ സൈനികരെ കൊണ്ടുപോകാമെന്നും പക്ഷേ അമ്പലത്തിൽ കയറുകയില്ലെന്നുമായിരുന്നു ശാമുവേൽ കമലേശൻ്റെ വാദം. അദ്ദേഹം പറയുന്നത്, ഈ റെജിമെൻറ്റിൻ്റെ ഹെഡ് എന്ന നിലയിൽ, ആ ഒരു പട്ടാള ട്രൂപ്പിനെ നയിക്കുന്ന ആളെന്ന നിലയിൽ ആ അമ്പലത്തിൻ്റെ ഒഫീഷ്യൽ പൂജാരിയായിട്ട് അദ്ദേഹത്തിന് പ്രവർത്തിക്കേണ്ടിയിരുന്നു. തൻ്റെ വിശ്വാസം അതിനെ അനുവദിക്കുന്നില്ല എന്നാണ് ഈ ശാമുവേൽ കമലേശൻ പറഞ്ഞത്. ആ കാരണത്താൽ അദ്ദേഹത്തെ പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. സുപ്രീം കോടതി പ്രത്യേക ചില നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നു. അത് വളരെ അധികം ഒരു വലിയ ദൂരവ്യാപകമാകുന്ന ഇമ്പാക്റ്റ് ഇന്ത്യൻ ലീഗൽ സിസ്റ്റത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള നിരീക്ഷണങ്ങളാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഈ ശാമുവേൽ കമലേശൻ്റെ അഡ്വക്കേറ്റ്, വളരെ സീനിയറാകുന്ന ഒരു സുപ്രീം കോടതി അഡ്വക്കേറ്റാണ് ഈ ശാമുവേൽ കമലേശന് വേണ്ടി അറ്റൻഡ് ചെയ്തത്. ഗോപാൽ ശങ്കരനാരായണൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റിനോട് ജസ്റ്റിസ് ഭാഗായി അദ്ദേഹം ചോദിച്ചു, ബൈബിളിൽ എവിടെയാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ റിലീജിയസ് ടെക്സ്റ്റിൽ എവിടെയാണ് ആ മതത്തിൻ്റെ ഫോളോവർ മറ്റൊരു മതത്തിൻ്റെ ടെമ്പിളിൽ പ്രവേശിക്കരുത് എന്ന് എഴുതിയിരിക്കുന്നത് എന്ന ഒരു ചോദ്യം ചോദിച്ചു. അതുപോലെ തന്നെ ഈ അഡ്വക്കേറ്റ് ശങ്കരനാരായണൻ വാദിച്ചത്, ഫണ്ടമെൻ്റൽ റൈറ്റ്, അതായത് ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് അനുസരിച്ചുള്ള ഫണ്ടമെൻ്റൽ റൈറ്റ്, ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ വിശ്വാസം കീപ്പ് ചെയ്യാമെന്നുള്ള റൈറ്റ്, ആ റൈറ്റ് വെച്ച് ഈ പറഞ്ഞ ശാമുവേലിന് നീതി കിട്ടണമെന്നാണ് വാദിച്ചത്. എന്നാൽ കോടതി ആ വാദത്തെ സ്വീകരിച്ചില്ല. എന്നാൽ കോടതിയുടെ ഒരു നിരീക്ഷണമെന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് എസൻഷ്യലായിട്ടുള്ള റിലീജിയസ് സ്വാതന്ത്ര്യത്തെ, വിശ്വാസത്തെ സംരക്ഷിക്കുന്ന ഒരു ആർട്ടിക്കിൾ ആണെങ്കിൽ കൂടി അതിൻ്റെ അർത്ഥം എല്ലാ തരത്തിലുള്ള സെൻറ്റിമെൻറ്റ്സിനെയും അത് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല എന്ന് സുപ്രീം കോടതി ജഡ്ജി ഒരു നിരീക്ഷണം നടത്തി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ലീഗൽ പോയിൻ്റ്, ഒരു കീഴ്വഴക്കമായി തീരുവാനുള്ള സാധ്യതയുണ്ട് ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവിൻ്റെ മേലുള്ള ഈ സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണം. മറ്റ് പല കേസുകളിലും ഈ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് വെച്ച് വാദിക്കുമ്പോൾ ഈ നിരീക്ഷണത്തിന് ഒരു പ്രാധാന്യം ലഭിക്കുകയാണ്. സുപ്രീം കോടതിയുടെ വിധി, പുതിയ വിധി, സാമുവേൽ കമലേഷൻ്റെ സേനയിൽ നിന്നുള്ള പുറത്താക്കൽ പിൻവലിക്കണമെന്നുള്ള ആ വിധി പ്രസ്താവന വളരെയധികം ഒരു ടേണിംഗ് പോയിൻ്റ് വിധിയായി തീരുമെന്ന് മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. കോടതിയുടെ ഒരു നിരീക്ഷണം, സുപ്രീം കോടതിയുടെ, ഞാൻ പറഞ്ഞല്ലോ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നേരിട്ട് വാദം കേട്ട ഒരു കേസാണ്. ആ വിധി പ്രസ്താവനയിൽ പറയുന്നു, സാമുവേൽ കമലേശൻ കാണിച്ചത് മിലിറ്ററി ഡിസിപ്ലിനെ ലംഘിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മതവിശ്വാസം എന്തുമാകട്ടെ, അദ്ദേഹം പല പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഹയർ അതോറിറ്റീസ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ചെയ്യേണ്ട അമ്പലത്തിലെ ഡ്യൂട്ടി ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ടും അത് ചെയ്യാതിരുന്നത് ഡിസിപ്ലിൻ ലംഘനമാണ്. അത് മിലിറ്ററിയിൽ ഒരിക്കലും അനുവദനീയമല്ല എന്ന ഹൈക്കോടതിയുടെ ആ ഒരു വിധിയെ സുപ്രീം കോടതി ശരിവച്ചിരിക്കുന്നു. പ്രേക്ഷകരിലേക്ക് ഈ വാർത്ത എത്തിച്ചു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.